നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരൻ ആരാണെന്ന് ചോദിച്ചാൽ രണ്ടാമതൊരു ചിന്തയേ ആവശ്യമില്ല, അത് പിണറായി വിജയനാണ്. നമുക്കറിയാം. കേരളത്തെ 8 വർഷം ഭരിച്ച് മുച്ചൂടും നശിപ്പിച്ച് ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റും. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെല്ലാം നശിപ്പിച്ചു. എല്ലാ സ്ഥലത്തുനിന്നും പാറമടകൾ പ്രവർത്തിപ്പിച്ച് അവിടെ മലകൾ ഇടിച്ച് താഴ്ത്തി. അങ്ങനെ കേരളത്തിൻ്റെ തണ്ണീർത്തടങ്ങളെല്ലാം മണ്ണിട്ട് തോർത്തു. അങ്ങനെ കേരളത്തെ പഴയ കാലത്തിൽ നിന്ന് മാറ്റി ഒരു ഏത് സമയത്തും അപകടമുണ്ടാകാവുന്ന, ഏത് സമയത്ത് ഉരുൾപൊട്ടലുണ്ടാകാവുന്ന, ഏത് സമയത്തും മലയിടിഞ്ഞു വരാകുന്ന ഒരു പ്രത്യേക കാലാവസ്ഥാ സ്ഥിതിയിലേക്ക് കേരളത്തെ തള്ളി. കേരളത്തിൻ്റെ ഏത് സ്ഥലത്തും എപ്പോഴും വേണമെങ്കിലും ഉരുൾപൊട്ടാം, ഏത് സമയത്ത് വേണമെങ്കിലും മണ്ണിടിയാം, ഏത് സ്ഥലത്തും റോഡില്ലാതാകാം, ഏത് സ്ഥലത്തും മണ്ണിടിഞ്ഞ് താഴേക്ക് പതിക്കാം. ഈ രൂപത്തിലേക്ക് നമ്മളെ കേരളത്തിനെ എത്തിച്ച വില്ലൻ എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. അതിന് കാരണം അദ്ദേഹം കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലടക്കം ഓരോ വാർഡിലടക്കം അദ്ദേഹത്തിൻ്റെ ഗുണ്ടാ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരാളായിരിക്കും, അവിടുത്തെ അണികളൊന്നും ഇതിൽ ഉൾപ്പെട്ടതല്ല, ഒരാളുണ്ടാവും അദ്ദേഹത്തിൻ്റെ ഗ്യാങ്ങിൽപ്പെട്ടത്. പോലീസ് സ്റ്റേഷനിൽ ഒരു കോൺസ്റ്റബിൾ ഉണ്ടാവും ഈ ഗ്യാങ്ങിൽപ്പെട്ടത്. അതേപോലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഒരാളുണ്ടാവും. ഇവരാണ് അവിടെ. പിന്നെ അവിടെയുള്ള ഗുണ്ടകളുണ്ടാവും. ഇവരെല്ലാവരും കൂടെ അവിടെ മണ്ണ് ഇട്ട് നികത്തുക, കല്ലിട്ട് മണ്ണ് പാറമട പൊട്ടിക്കുക, അങ്ങനെ തുടങ്ങിയ എന്തൊക്കെ വിധ്വംസ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാമോ അതൊക്കെ ഏറ്റെടുക്കും. അതിൻ്റെയൊക്കെ 50% കമ്മീഷൻ പിണറായി വിജയനെത്തും, ബാക്കി കമ്മീഷൻ പാർട്ടിക്ക് കിട്ടും, പിന്നെ ഗുണ്ടകൾക്ക് വിഭജിക്കും. അങ്ങനെയാണ് അതിൻ്റെ പതിവ്. ഇത് ഞാൻ എത്രയോ കാലം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പിണറായി വിജയൻ കഴിഞ്ഞ 8 വർഷം കൊണ്ട് ഭരിച്ച് കേരളത്തെ നശിപ്പിക്കുമ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയത് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള വരുമാനമാണ്. ഒരു കൊല്ലം 1.5 കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞു 25,000 കോടി രൂപ പിണറായി വിജയന് വിദേശത്തുണ്ട്. അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, തെളിവുകൾ സഹിതമാണ് പറഞ്ഞത്. അതാണ് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയത് പിണറായി വിജയൻ. അങ്ങനെയുള്ള പിണറായി വിജയന് ഇപ്പോൾ മുഖത്തേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലം. സത്യവാങ്മൂലത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, മുണ്ടക്കൈ ചൂരൽമല ആക്സിഡൻറ്റിൽ നടന്നിട്ടുള്ള ചെലവുകൾ ഇത്ര എത്രയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കേട്ടാൽ പോലും ഞെട്ടിപ്പോകും. ഒരാൾക്ക് ചിന്തിക്കുന്നതിലപ്പുറമുള്ള ഞെട്ടിക്കുന്ന കണക്കുകളുമായിട്ടാണ് ആ ഉരുൾപൊട്ടലിനെ മുതലെടുത്ത് അത് വിറ്റ് പൈസയാക്കി തൻ്റെ പോക്കറ്റിലേക്കും അവിടെയുള്ള സിൽബന്ദികൾക്കും ഓഹരി വെച്ച് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് പിണറായി വിജയൻ തട്ടിപ്പ് നടത്തുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മേപ്പാടി ദുരന്തത്തിലൂടെ പിണറായി വിജയൻ തട്ടിയത്. അവിടെ ആലോചിക്കണം, അവിടെ ഭക്ഷണം കൊടുത്ത വൈറ്റ് ഗാർഡിനെ ഓട്ടിച്ചിട്ടാണ് ഇവർ ADGP Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഗവൺമെൻറ് ഫുഡ് കൊടുക്കുന്നു എന്നുള്ള പ്ലാൻ ഉണ്ടാക്കിയത്. ഫ്രീ ആയിട്ട് ജനങ്ങൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കൊടുക്കുകയാണ് വൈറ്റ് ഗാർഡ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് അവിടെ ദിവസേന ഭക്ഷണം കൊടുക്കുമ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെ അവർ കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് ആ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവരെ ഓട്ടിച്ച് എന്ന് പറയുമ്പോൾ ഇവരെ ഉദ്ദേശം എന്തായിരിക്കും? തുണികൾ ഇഷ്ടംപോലെ ഒഴുകിയിരുന്നു, ലോറി കണക്കിനാണ് മേപ്പാടി ഭാഗത്തേക്ക് ഒഴുകി, മതിയായി. പക്ഷേ ഇപ്പോൾ വന്ന കണക്കൊക്കെ എന്താ ഒന്ന് വായിച്ചു നോക്കാം, പിണറായി വിജയൻ എന്താണ് അവതരിപ്പിച്ചത് എന്ന്. ഇപ്പം എന്നിട്ട് പേനായെ പോലെ ഓളിയിടുകയാണ്. ഞാൻ അങ്ങനെ നീലക്കുറുക്കന്മാരില്ലേ, നീലച്ചായം തേച്ച് നീല വെള്ളത്തിൽ വീണ ഒരു കുറുക്കൻ കാട്ടിലെത്തിയപ്പോൾ രാജാവാണ് ഞാൻ, ദൈവം പറഞ്ഞാന്ന് പറയുന്ന മാതിരി അതാവും. പിന്നീട് സമയം വന്നപ്പോൾ തൻ്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കും. കൂവുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇദ്ദേഹം കുറുക്കനാണെന്നുള്ളത്. ഈ കുറുക്കനാണെന്ന് നമുക്ക് നേരിട്ട് മനസ്സിലാക്കിയിട്ടും ഈ കുറുക്കനെ തല്ലിക്കൊല്ലാൻ അടിച്ചോടിക്കാൻ ഈ നാട്ടിലെ CPM അണികൾ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്ത നേതാക്കന്മാരെ AKGയും കൃഷ്ണയ്യരും കൃഷ്ണപിള്ളയും EMSും എല്ലാം നമ്മെ പഠിപ്പിച്ചതാണ് കാട്ടുകള്ളന്മാരെ അടിച്ചോടിപ്പിക്കണം തന്നെയാണ്. പക്ഷേ നമ്മളെ ഈ കാട്ടുകള്ളൻ എല്ലാ പാർട്ടി അണികളെയും അടക്കി വാണരുളുകയാണ്. അവരെയൊക്കെ മനസ്സിൽ ഭീതി ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തെ തൊടാൻ പറ്റാത്ത എന്തോ ഒരു ഭൗമജീവിയായി അദ്ദേഹത്തെ വളർത്തിയിരിക്കുകയാണ്. എന്തായാലും മേപ്പാടി ദുരന്തത്തിൽ അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് കേട്ടു നോക്കാം നമുക്ക്. 1555 വീടുകൾ പൂർണ്ണമായി തകർന്നു. 452 എണ്ണം ഭാഗികമായും താമസക്കാർക്ക് വസ്ത്രങ്ങളും പാത്രങ്ങളും ഉൾപ്പെടെ നഷ്ടപ്പെട്ടു. ആകെ സഹായധന തുക 10,35,000 രൂപ. അതായത് അവിടെ ആപ്പാടെ വീട് നഷ്ടപ്പെട്ടവർ 500ഓളം വീടുകൾ മുണ്ടക്കൈ ഭാഗത്താണ് നശിച്ചത്. അതേപോലെ തന്നെ ചൂരൽമല ഭാഗത്തൊരു 200 വീടും 700 വീടുകൾ മാത്രമാണ് നശിച്ചിട്ടുള്ളത്. എന്നാൽ പിണറായി വിജയൻ പറയുന്നു 1555 വീടുകൾ പൂർണ്ണമായി തകർന്നു. എന്തൊരു കള്ളത്തരമാണ്! ഇതിനെക്കുറിച്ച് നമുക്ക് അധികം താമസിയാതെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ പിന്നാലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് അതിന് 10 കോടി ചിലവാക്കിയെന്ന്, 5 പൈസ ഇതുവരെ ചിലവാക്കിയിട്ടില്ല അവിടേക്ക്. അവിടെ പാവപ്പെട്ടവർക്ക് ഒന്നും തന്നെ ഇതുവരെ കൊടുത്തിട്ടില്ല. ചുരുങ്ങി എന്തോ ഒരു സഹായമാണ് മാത്രം കൊടുത്തത്, അല്ലാതെ ഒരു മണ്ണാങ്കട്ടിയും കൊടുത്തില്ല പിണറായി വിജയൻ. തൊഴിൽ സഹായമായി ദിവസവേതനം 300 രൂപ നിരക്കിൽ 2010 പേർക്ക് 90 ദിവസത്തേക്ക് ആകെ 542 കോടി രൂപ. എന്താണ് ആലോചിച്ച് നോക്കൂ തട്ടിപ്പ്. തെരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും 5000-ലേറെ പേരും 150 യന്ത്രങ്ങളും വേണ്ടി വന്നു. രക്ഷാപ്രവർത്തകരെയും സൈന്യത്തെയും എത്തിച്ചതിന് 4 കോടി, ഭക്ഷണം വെള്ളം 10 കോടി, 15 കോടി ആൾക്കാരെ മാറ്റാനായി വാഹനങ്ങൾ 12 കോടി. അതായത് അവിടുത്തെ ജനങ്ങൾ വാഹനങ്ങളുമായി വന്ന് ഫ്രീ ആയിട്ട് ചെയ്യായിരുന്നു. കൂടാതെ ഭക്ഷണം എന്ന് പറയുന്നത്, വെള്ളം എന്ന് പറയുന്നത് വൈറ്റ് ഗാർഡൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയായിരുന്നു. അവരൊക്കെ അടിച്ചു ഓടിച്ചിട്ടാണ് ഈ തട്ടിപ്പിന് വേണ്ടി ഇവർ ഇറങ്ങിയത്. കൂടാതെ സൈന്യത്തിന് എത്തിച്ചതിന് 4 കോടി ചെലവാക്കിയെന്നാണ് പറയുന്നത്. എന്തൊരു വിഡ്ഢിത്തമാണ്. ഗവൺമെൻറ് രാവിലെ തന്നെ പിണറായി വിജയൻ ഉണരുന്നതിന് മുമ്പ് അവിടുത്തെ കേന്ദ്ര ഗവൺമെൻറ് സൈന്യത്തെ എത്തിച്ചിരുന്നു. കാരണം അവർ സൈന്യം അത് കൃത്യമായി കേന്ദ്ര ഗവൺമെൻറ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിണറായി വിജയൻ കിടന്നുറങ്ങുമ്പോൾ സൈന്യം എത്തി അവിടെ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ഇതിന് പൈസ കൊടുത്തു എന്നാണ് പിണറായി വിജയൻ എഴുതി വെച്ചിരിക്കുന്നത്. ഡ്രോൺ, റഡാർ, ഐബോഡ് തുടങ്ങിയവയ്ക്ക് 3 കോടി, JCB, Hitachi, crane തുടങ്ങിയവയ്ക്ക് 15 കോടി, മൃതദേഹങ്ങളുടെ DNA സാമ്പിളിന് 3 കോടി. എന്തൊരു DNA നടത്താൻ 3 കോടി രൂപ. അതേപോലെ 15 കോടി ഈ ഇതിന് JCBക്കോ കൊടുത്തു എന്നാണ് പറയുന്നത്. അവിടെ ആ ഹിറ്റാച്ചി JCBയുടെ അസോസിയേഷൻ ഫ്രീ ആയിട്ട് അവിടെ വന്ന് വർക്ക് ചെയ്താണ്. അവർക്ക് ഡീസൽ അടിക്കണ പൈസ മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. സേവനമായിട്ടാണ് ചെയ്തത്. എന്നോട് തെമ്മാടിത്തരം പറയുന്നത് കേട്ടില്ലേ? റിലീഫ് ക്യാമ്പിൽ ഭക്ഷണം 8 കോടി, വസ്ത്രം 11 കോടി, ചികിത്സ 8 കോടി, ജനറേറ്റർ 7 കോടി. എഴുതി തള്ളുകയാണ്. അതായത് അവിടെ വസ്ത്രം ഫ്രീ ആയിട്ട് കെട്ടിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് വസ്ത്രം എത്തിച്ചത്. പിന്നെയോ ഭക്ഷണം എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് വൈറ്റ് ഗാർഡ് 10,000 പേർക്ക് അവിടെ വിതരണം ചെയ്താണ്. അത് അവരെ ഓട്ടിച്ചു. കൂടാതെ ചികിത്സയ്ക്ക് 8 കോടി. എവിടെ കൊണ്ടുപോയിട്ടാണ് ചിലവാക്കിയത് ഇവർ? ചികിത്സയ്ക്ക് 8 കോടി. ആകെ 100-400 പേർക്കാണ് ചികിത്സ വേണ്ടി വന്നത്. ആ ചികിത്സ വന്നവരൊക്കെ ഒരു 50% ആളുകൾക്ക് മാത്രമാണ് പ്രധാനമായിട്ട് ചികിത്സ വന്നത്. ആ ഹോസ്പിറ്റൽ ഫ്രീ ആയിട്ടാണ് നിംസ് ഹോസ്പിറ്റൽ ചെയ്തു കൊടുത്തത് എന്നുള്ളത് മറച്ചു വെച്ചുവിടെ. രക്ഷാപ്രവർത്തകരെ എത്തിക്കാനും മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്യാനും VIP-കൾക്ക് മറ്റുമായി ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വിമാനങ്ങൾക്ക് ഉപയോഗിച്ചതിന് 17 കോടി. എന്തൊരു അസംബന്ധമാണ് ആലോചിച്ചൊക്കെ എഴുതി വെച്ചത്. ഈ തെമ്മാടിയെ എങ്ങനെയാണ് നമ്മൾ നിലനിർത്തേണ്ടത്? നിങ്ങളെല്ലാവരും കൂടി ആലോചിക്കണം. മലയാളികളായാലും മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ ഉണരണം. ഇനി ഉണർന്നില്ലെങ്കിൽ ഈ തട്ടിപ്പ് വീരൻ, ഈ തെമ്മാടി ഈ കേരളത്തെ മുച്ചൂടും അവസാനത്തെയും വാരി തിന്നിട്ടേ ഇവിടുന്ന് പോവുകയുള്ളൂ എന്നുള്ള ഉറപ്പാണ്. മകൾക്കും മകനും വേണ്ടി എന്ത് തെമ്മാടിത്തരം കാണിക്കാൻ ഈ പഹയൻ ചെയ്തു കൂട്ടുന്ന പാപകർമ്മങ്ങൾ നമ്മൾ പാവപ്പെട്ട സാധാരണക്കാരാണ് അനുഭവിക്കുന്നത്. നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ചിട്ടാണ് ഈ പഹയൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭാഷ ഉപയോഗിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല അദ്ദേഹത്തെ. അദ്ദേഹം ഒരു മനുഷ്യനല്ല, മൃഗവുമല്ല. മഷ്കുങ്ങറാണ്ട് എന്ന് പറയുന്നൊരു ജീവിയാണ്. മനുഷ്യനും മൃഗവുമാണെങ്കിൽ മൃഗങ്ങളാ നന്ദി കാണിക്കും. കണ്ടില്ലേ, ആന വന്നിട്ട് ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായി. അതുപോലും ഇല്ലാത്തൊരു വൃത്തികെട്ട ജന്തു. നമുക്കറിയാം, ഹെലികോപ്റ്റർ ഉണ്ടായിട്ട് ആളുകളെ അന്ന് തന്നെ പോയി ലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്താൻ നടത്താൻ പറ്റും. മുണ്ടക്കൈ ഭാഗത്ത് ആളുകൾ കുടുങ്ങി നിൽക്കുന്ന സ്ഥലത്ത് എയർ ലിഫ്റ്റിംഗ് വഴി അന്ന് തന്നെ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. എന്നാൽ പിണറായി വിജയൻ അത് എന്തിനാണ് ഉപയോഗിച്ചത്? കേരളത്തിൽ 90 ലക്ഷം രൂപയാണ് മാസത്തിൽ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടെ പോയി ജനങ്ങളെ രക്ഷപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്നെങ്കിൽ ജനങ്ങളിൽ പിണറായി വിജയനോട് നന്ദി കാണിച്ചിരുന്നേനെ.
ദുരന്തബാധിത പ്രദേശത്തു ശുദ്ധജല വിതരണത്തിന് 3 കോടി, വീണ്ടും വെള്ളം വിതരണം ചെയ്യാൻ 3 കോടി റുപ്യ. കൃഷിക്കും അനുബന്ധ കാര്യങ്ങൾ ആശ്രയിക്കുന്നവരുടെ ഉണ്ടായ നഷ്ടം 15 കോടി എഴുതി തള്ളുകയാണ്. സർക്കാർ സ്വത്ത് നഷ്ടം 56 കോടി. സർക്കാർ നഷ്ടം എത്രയാണെന്നുള്ളത് എഴുതണ്ടല്ലോ, ആർക്കും അറിയാതെ എഴുതി മേടിക്കാലോ. അത് എത്രയാണെന്നുള്ള സർക്കാർ തന്നെയല്ലേ തീരുമാനിക്കുന്നത്. വാഹന നഷ്ടം 26 കോടി. ഏതാൾ മരിച്ചുപോയ ആളുകൾ ഏകദേശം 2000-ഓളം ആളുകൾ മരിച്ചിട്ടുണ്ട്. ആ വീടുകളും ജനങ്ങളും ഒന്നിച്ച് ഒഴുകിപ്പോയി. പിന്നെ ആർക്കാണ് ഈ വാഹന നഷ്ടം വരുന്നത്? ആർക്ക് കൊടുക്കാനോ? മതസ്ഥാപനങ്ങളുടെ നഷ്ടം 18 കോടി. പറയുന്നതിനൊരു രസം വേണ്ടേ? എന്നോ രണ്ടോ മൂന്നോ മതസ്ഥാപനങ്ങൾ അവിടെ തകരാറ് വന്നിട്ടുണ്ട്. അതിന് മാക്സിമം പോയാൽ 2 കോടി റുപ്യ ഉണ്ടെങ്കിൽ സുഖമായി പുതിയ വലിയ തോതിലുള്ള കൊട്ടാരം കണക്കെ വലിയ ഒരു ഇതുണ്ടാക്കാൻ പറ്റും. അത് അവർ തന്നെ ചെയ്തോളും. അവർക്ക് ആരെയും സഹായമൊന്നും വേണ്ട. മതസ്ഥാപനങ്ങൾക്ക് അവർ സ്വന്തമായി തന്നെ അത് തയ്യാറാക്കി അവരെ പള്ളി അമ്പലമൊക്കെ ഉണ്ടാക്കിക്കോളും. അതിന് വേറെ ആരെയും സഹായം നിന്ന് കേരളത്തിലോ ഇന്ത്യയിലോ വേണ്ട എന്നിരിക്കെയാണ് 18 കോടി രൂപ മതസ്ഥാപനങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നത്. പുനർനിർമ്മാണം സർക്കാർ കണക്കാക്കിയിരിക്കുന്ന തുക ഇങ്ങനെ: ഭാഗികമായി തകർന്ന 452 വീടുകളുടെ പുനർനിർമ്മാണത്തിന് 9.4 കോടി, 35 കുടിലുകൾക്കായി 5 ലക്ഷം, ആപ്പാടെ കുടിലുകൾക്ക് 5 ലക്ഷം എല്ലാം കൂടെ മതി. 111 തൊഴുത്തുകൾക്ക് 18 ലക്ഷം, 1 കിലോമീറ്റർ സംസ്ഥാന പാതയുടെ പുനർനിർമ്മാണത്തിന് 5 കോടി. 14.15 കിലോമീറ്റർ ഗ്രാമീണ റോഡുകൾക്ക് 1.1 കോടി, 3 പാലങ്ങൾക്ക് 13 കോടി. 13 കോടി ഉറുപ്പി. പിന്നെ അതായത് 3 പാലങ്ങളുണ്ടായി 13 കോടി, ചെറിയ പാലങ്ങൾ. 25 കിണറുകൾ ശുദ്ധിയാക്കാൻ 12 ലക്ഷം. അതായത് ഒരു കിണറെന്നൊക്കെ മാക്സിമം എന്ത് വരും? ഒരു 5000 രൂപ വരും, 3000 രൂപ വരും. അതിന് എത്ര രൂപയാണ് കൂടി? 12 ലക്ഷം. 3 സ്കൂളുകൾക്ക് 18 കോടി റുപ്പി, ഒരു സ്കൂളിന് 6 കോടി റുപ്യ വീതം. ഇങ്ങനെ പോകുന്നു കണക്ക്. അതായത് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള തട്ടിപ്പാണ് ഒരു ദുരന്തമുണ്ടായപ്പോൾ പിണറായി വിജയൻ തട്ടിയെടുത്തത്. പ്രതിഫലമൊന്നും വാങ്ങാതെയാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത്. അടക്കമുള്ള പ്രവർത്തകർ രാപ്പകലില്ലാതെ വൈറ്റ് ഗാർഡ് അംഗങ്ങൾ പങ്കെടുത്തത്. 1300 അംഗങ്ങളാണ് ദുരന്ത മേഖലയിൽ ഉണ്ടായിരുന്നത്. ആരും പ്രതിഫലം കൈപ്പറ്റിയിട്ടില്ല. ഷുക്കൂർ അലി വൈറ്റ് ഗാർഡ് വയനാട് ജില്ലാ ക്യാപ്റ്റനാണ് പറയുന്നത്. ഇതേപോലെ മേപ്പാടി മാരിയമ്മൻ കോവിലിന് കീഴിലെ ശ്മശാനത്തിൽ 64 പേരെയാണ് സംസ്കരിച്ചത്. ഇതിന് പ്രതിഫലമൊന്നും കൈപ്പറ്റിയിട്ടില്ല. കൂടാതെ 2 മൃതദേഹങ്ങൾ കർണാടകയിലെ ചാമരാജ് നഗറിൽ എത്തിച്ചു നൽകി. യാത്രാ ചെലവുകളെല്ലാം സേവാഭാരതിയാണ് വഹിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ അതെങ്ങനെ വിറ്റ് പൈസയാക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. പിണറായി വിജയൻ ഓരോ ദുരന്തങ്ങളും പിണറായി വിജയന് കച്ചവടമാക്കി അത് വിറ്റ് പൈസയാക്കി പോക്കറ്റ് വീർപ്പിക്കാനുള്ള സാധനം മാത്രമാണ്. മനുഷ്യർ ചത്തതോ മനുഷ്യർ ചാവാൻ പോകുന്നതോ ഒന്നും പിണറായി വിജയന് പ്രശ്നമല്ല. കേരളം തകർന്നാലും തകർന്നടിഞ്ഞാലും ഇനി പിണറായി വിജയന് പ്രശ്നമല്ല. അദ്ദേഹം സുരക്ഷിതനാണ്. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമെല്ലാം, അതായത് അനധികൃതമായി ഉണ്ടാക്കിയ കള്ള സമ്പാദ്യമെല്ലാം വിദേശത്തെത്തിച്ച് സുഖമാനായി ജീവിക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പഴുതുകൾ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പിടിക്കപ്പെടുന്നു എന്ന് കൃത്യമായി ഇൻഫർമേഷൻ കിട്ടിയാൽ അപ്പോൾ തന്നെ അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകും. പിന്നെ രണ്ട് കുടുംബം പോകും ഇവിടെ നിന്ന്. പിന്നെ അദ്ദേഹം ഇവിടേക്ക് തീരെ തിരിച്ചു വരില്ല. അദ്ദേഹത്തിന് എല്ലാ കാലത്തും ജീവിക്കാനുള്ള കുടുംബം, ഇനിയും കുടുംബ തലമുറകൾക്ക് ജീവിക്കാനുള്ള, അതും തലമുറകൾക്ക് തലമുറകൾക്ക് ജീവിക്കാനുള്ള എല്ലാ സമ്പാദ്യവും അദ്ദേഹം വിദേശത്തെത്തിച്ചു കഴിഞ്ഞു. അത് 100% സത്യമാണ്. അങ്ങനെയുള്ളതിൻ്റെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇങ്ങനെയുള്ള മൃതദേഹങ്ങളും ചാവാൻ പോകുന്നവരെയും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാക്കി ആഘോഷിക്കുകയാണ് പിണറായി വിജയൻ. നേരത്തെ അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളെക്കുറിച്ച് പത്രക്കാരും ദൃശ്യമാധ്യമങ്ങളും ചില പൊതുപ്രവർത്തകരും വിളിച്ചു പറഞ്ഞപ്പോൾ അവർക്കെതിരെ കള്ളക്കേസെടുത്ത മഹാനായ നേതാവാണ് ഈ പിണറായി വിജയൻ എന്ന് നമുക്ക് ഓർക്കണം. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഇതിനെതിരെ മിണ്ടിയാൽ അവർക്കെതിരെ പോലീസിനെ ഉപയോഗിച്ച് കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കുക ഇദ്ദേഹത്തിന് വിനോദമായിരുന്നു. അതിനൊരു കാളി കോള സംഘം പിണറായി വിജയൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ADGP Ajith Kumar അതിൽ ഒന്നാമത്തെ ക്യാപ്റ്റനായി പ്രവർത്തിക്കുന്നു. രണ്ടാമത്തെ ആൾ P ശശിയാണ്. മൂന്നാമത്തെ ആൾ എന്ന് പറയുന്നത് അവിടെയുള്ള മറ്റു സംഘാംഗങ്ങൾ. ഇവരെയാണ് കേരളത്തെ മുച്ചൂട് നശിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് വയനാട്ടിൽ ഭക്ഷണം ഫ്രീ ആയി വിതരണം ചെയ്ത വൈറ്റ് ഗാർഡിനെ അടിച്ചോടിച്ച ഈ പറയുന്ന നേതാക്കന്മാരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ നമ്മളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ചിന്തിക്കുന്നതിന് പകരം CPM-ൻ്റെ അണികളാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. ഇനിയും കാത്തിരുന്നാൽ ഈ കേരളത്തിൻ്റെ ഇനി കിട്ടാനുള്ളതും കൂടെ വലിച്ചൂറ്റി ഈ പഹയൻ ഇവിടുന്ന് സ്ഥലം വിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നന്ദി, നമസ്കാരം.